തുന്തരി ആയില്ലേ ചോക്കി, തുന്തരി ആയില്ലേ എങ്ങനെ ചോദിക്കാ? ചോദിച്ചൊക്കെ ഇട്ടത് മതി. നിങ്ങൾ സോക്സ് ഒക്കെ ഇട്ടിട്ട് നിങ്ങൾ എവിടെച്ചാ പോണത്? ഞങ്ങൾ ഇനി ചാച്ചു വാങ്ങാൻ പോവാ. സോക്സ് രാത്രിയല്ലേ സോക്സ് ഇടുക. സുന്ദരി ആയില്ലേ ചോക്കി, സുന്ദരി ആയില്ലേ എങ്ങനെ ചോദിക്കാ? സുന്ദരി ആയില്ലേ സത്യത്തെ വയ്യ.
Hello guys, welcome back to my channel Sravani family vlogs. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു day in my life video ഉണ്ട്. നമ്മുടെ ഒരു ദിവസം എങ്ങനെ കടന്നു പോകുന്നതെന്ന് നോക്കിയാലോ. ഡെയിലി ഡെയിലി വീഡിയോസ് പോസ്റ്റ് ചെയ്യണമെന്നും എന്താ പറയുക എടുക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷെ നമുക്ക് എന്നും ഇങ്ങനെ പോസ്റ്റ് ചെയ്യാനൊന്നും പറ്റാറില്ല. മെയിനായിട്ട് എഡിറ്റ് ചെയ്യാൻ ചിലപ്പോൾ ടൈം കിട്ടാറില്ല. അതുപോലെ തന്നെ ചിലപ്പോൾ നമ്മൾ പോസ്റ്റ് ചെയ്യുമ്പോൾ നെറ്റിൻ്റെ ഇഷ്യൂസ് ഉണ്ടാവും. അങ്ങനെ പല പല പ്രശ്നങ്ങളും ഉണ്ടായിരിക്കും. അപ്പം നമ്മളെപ്പോലെ തന്നെ ഒട്ടേറെ പേരിങ്ങനെ യൂട്യൂബ് ചാനലും തുടങ്ങിയിട്ട് ചിലപ്പോൾ ഡെയിലി വീഡിയോസൊന്നും ഇടാൻ പറ്റാത്ത ഒട്ടുമിക്ക പേരും ഉണ്ടാവും. ഒട്ടുമിക്ക പേരും എന്നല്ല, പലരും. ഇപ്പോൾ പുതുതായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങിയവർക്കൊക്കെ ഞാൻ കുറേ യൂട്യൂബ് ചാനൽസൊക്കെ ഇങ്ങനെ നോക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ നമ്മളിങ്ങനെ ഡേറ്റ് നോക്കിയാൽ ചിലർ ഇന്നിട്ട് കഴിഞ്ഞാൽ 3 ദിവസം കഴിഞ്ഞിട്ട് അങ്ങനെയൊക്കെയാണ് പോസ്റ്റ് ചെയ്യാറ്. അപ്പോൾ അവർക്ക് മെയിനായിട്ടുള്ള ചിലപ്പോൾ പ്രശ്നം കണ്ടൻറ്റിൻ്റെയും അതുപോലെ സമയം, എല്ലാവർക്കും സമയം കിട്ടണമെന്നില്ലല്ലോ. സമയം സത്യം പറഞ്ഞാൽ വലിയൊരു പ്രശ്നം തന്നെയാണ് കേട്ടോ. നമ്മൾ എന്താ പറയുക, സമയം കിട്ടാറില്ല നമുക്കിതിനായിട്ടിരിക്കാനും. അതുപോലെ തന്നെ പറ്റണ ഗ്യാപ്പിൽ നമ്മൾ അത്ര ആഗ്രഹിച്ച് ചെയ്യുന്നൊരു കാര്യം എത്രയായാലും നമ്മൾ നിർത്തില്ല. സത്യം പറഞ്ഞാൽ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടിട്ട് ചെയ്യുന്നൊരു കാര്യമാണ് കേട്ടോ. ഇപ്പോഴും ഈ ഒരു ചാനലിങ്ങനെ നല്ല രീതിയിൽ ഇങ്ങനെ കൊണ്ടുപോകുന്നത് എൻ്റെ ഒരു ഇഷ്ടം കാരണം മാത്രമാണ്. എന്താ പറയുക, ചില സമയത്ത് തോന്നാറുണ്ട് നിർത്തിയാലോ എന്ന്. പക്ഷേ ഈ ഒരു വർഷത്തോളമായിട്ടുണ്ട് കേട്ടോ. നമ്മൾ കഴിഞ്ഞ വർഷം ഓണത്തിനാണ് ഈ ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വർഷം ഓണത്തിൻ്റെ സെപ്റ്റംബർ സമയത്തേക്ക് ഒരു വർഷം ആയിട്ടുണ്ട്. ഒരു വർഷം എത്ര ഒന്നോ രണ്ടോ മാസങ്ങളും ആയിട്ടുണ്ട്. ഇതുവരെയായിട്ട് നിർത്താണ്ട് ഇങ്ങനെ നല്ല രീതിക്ക് പോകുന്നുണ്ട്. അതിനൊക്കെ എന്താ പറയുക, പ്രധാന കാരണം നിങ്ങൾ തന്നെയാണ്. നിങ്ങൾ ഓരോരുത്തർ കാണുന്നു. നമ്മുടെ ഒരു വീഡിയോസിലെങ്കിലും ഒരു വ്യൂസ് കൂടുന്നത് നമുക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണ്. ആദ്യമായിട്ട് ഈ ചാനൽ തുടങ്ങുമ്പോൾ ഒരുപാട് ഡൗട്ടുകളും കൺഫ്യൂഷൻസൊക്കെ ഉണ്ടായിരുന്നു. എങ്ങനെ ഈ ചാനലൊന്ന് തുടങ്ങുക, ഇത് ചെയ്തതിന് ശേഷം ഇനി എന്താണ് അടുത്തത്, എന്താണ് നെക്സ്റ്റ് സ്റ്റെപ്പ്, അങ്ങനെ ഒരുപാട് ഡൗട്ടുകളുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം സത്യം പറഞ്ഞാൽ അതെല്ലാം പഠിച്ചു എന്നല്ല ഞാൻ പറഞ്ഞു വരുന്നത്. ഒരുപാട് നെഗറ്റീവുകളും, അതായത് നമുക്ക് മുന്നേ ചെയ്തെന്ന ഒരുപാട് തെറ്റുകളും, വോയിസ് ആയാലും അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം, അതായത് വെർട്ടിക്കലിൽ പിടിക്കണം ഹൊറിസോണ്ടലായിട്ട് പിടിക്കണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഈ ഒരു വർഷത്തിൻ്റെ ഇടയിൽ പഠിച്ചു കേട്ടോ. ആദ്യത്തെ വീഡിയോ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ഞാൻ ചെയ്ത വീഡിയോയിലുള്ള തെറ്റ്. അതായത് നമ്മളിപ്പോൾ സാധാരണ ഫോണൊക്കെ സംസാരിക്കില്ലേ, ആ ഒരു രീതിയിലായിരുന്നു കേട്ടോ ഞാൻ ലോങ് വീഡിയോ എടുത്തിട്ടുണ്ടെന്ന്. അതായത് കാര്യമായിട്ട് പറഞ്ഞു തരികയാണെന്ന് വെച്ചാൽ നമ്മൾ ഷോർട്സൊക്കെ എടുക്കില്ല, ആ ഒരു രീതിയിലാണ് ഞാൻ ലോങ് വീഡിയോ എടുത്തിട്ടുണ്ടെന്ന്. പിന്നെ അതിന് ശേഷം എൻ്റെ ഒരു ഫ്രണ്ടാണ് കേട്ടോ എന്നോട് പറഞ്ഞത്, നമ്മൾ തമ്പനയിൽ ഇട്ട് കഴിഞ്ഞാൽ ഈ ഒരു ഷോർട്സ് രീതിയിൽ എടുത്തു കഴിഞ്ഞാൽ വീഡിയോസിന് തമ്പനയിൽ കാണാൻ പറ്റില്ല. എൻ്റെ ഒരു ഫ്രണ്ടാണ് കേട്ടോ പറഞ്ഞു തന്നത്, ഇങ്ങനെ വീഡിയോസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെയൊന്നും കാണാൻ പറ്റില്ല, അതുകൊണ്ട് ചേച്ചി മറ്റേ രീതിയിൽ നമ്മൾ സാധാരണ ലോങ് വീഡിയോ എടുക്കുന്ന രീതിയിൽ ഫോൺ ചെരിച്ച് പിടിച്ചെടുക്കണം എന്നൊക്കെ അങ്ങനെ അവൾ പറഞ്ഞു തന്നത്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ ഒരുപാട് മിസ്റ്റേക്ക് തിരുത്താൻ പറ്റി. അതുപോലെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പല പല യൂട്യൂബ് ചാനലും കണ്ട് നമുക്കുള്ള തെറ്റുകളൊക്കെ നമുക്ക് അത് തിരുത്താൻ പറ്റിയിട്ടുണ്ടായിരുന്നു. ഒത്തിരി പേര് നെഗറ്റീവ് പറഞ്ഞിരുന്നെങ്കിലും ഇപ്പോഴും ഇതിങ്ങനെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ഉള്ള കാരണം നിങ്ങളെപ്പോലുള്ള പല പല യൂട്യൂബേഴ്സാണ്. അവരിപ്പോൾ ഒരു വർഷമായാലും 2 വർഷം, ഒരുപാട് പേര് 3-4 വർഷം കഴിഞ്ഞിട്ട് നല്ലൊരു ഏണിങ്സ് കിട്ടാത്തവരുണ്ട്. അവരൊക്കെ നല്ല പോലെ കൊണ്ടുപോകുന്നുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ ഇതിന്നൊരു വരുമാനം കിട്ടുന്നുള്ള ആഗ്രഹത്തിൽ തന്നെയാണ് എല്ലാവരും മുന്നോട്ട് പോകുന്നത്. എല്ലാവരും ആ ഒരു ആഗ്രഹത്തിൻ്റെ മേലിൽ തന്നെയാണ് കേട്ടോ ഈ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. അതായത് നമ്മൾ ഓരോ യൂട്യൂബ് ചാനലിലും തംബ്നെയിൽ കാണാറുണ്ട്, ഇത്ര ലക്ഷം കിട്ടി, ഇങ്ങനെ വരുമാനം കിട്ടി എന്നൊക്കെ. സത്യം പറഞ്ഞാൽ ഞാനും അത് ആഗ്രഹിച്ചിട്ട് തന്നെയായിരുന്നു ഒരു ചാനൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നത്. ചാനൽ തുടങ്ങി കുറച്ച് നാൾ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ തുടങ്ങിയത്. സത്യം പറഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിച്ചതൊന്നുമല്ല ഈ ഒരു യൂട്യൂബ് ചാനൽ എന്നുള്ളത് പിന്നെയാണ് എനിക്കറിയാൻ പറ്റിയത്. അതായത് ആദ്യം ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്ത് 500 സബ്സ്ക്രൈബേഴ്സും 4000 വാച്ച് അവർ ആയി കഴിഞ്ഞാൽ നമുക്ക് പൈസ കിട്ടും. അതായത് 10,000 20,000 അങ്ങനെ ഒരു പൈസ കിട്ടുന്നൊക്കെ ഞാനങ്ങനെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ സത്യം പറഞ്ഞാൽ ഒന്നുമല്ല. 500 സബ്സ്ക്രൈബേഴ്സ് ആവാൻ അത്ര വലിയ ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ 4000 വാച്ച് അവർ ആവുക എന്നുള്ളത് ഭയങ്കര ഒരു റിസ്ക് തന്നെയാണ് കേട്ടോ. ഞാൻ ചുമ്മാ ഒരു പേരും കൊടുത്തു, നമ്മുടെ കോസ്മിക് കപ്പിൾ എന്നാണ് കേട്ടോ നമ്മുടെ ചാനലിൻ്റെ ആദ്യം പേര് കൊടുത്തിട്ടുണ്ടായിരുന്നത്. കോസ്മിക് വ്ളോഗ്സ് എന്നോ അങ്ങനെ എന്തായിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. സത്യം പറഞ്ഞാൽ എന്താ പേര് കൊടുക്കാമെന്ന് പോലും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ആരോ യൂട്യൂബ് ചാനൽ ചെയ്യുന്നുണ്ട്, എല്ലാവരും ചെയ്യുന്നുണ്ട്, അപ്പോൾ എനിക്കും ചെയ്യണം, അങ്ങനെ ഒരു ആഗ്രഹത്തിൽ സ്റ്റാർട്ട് ചെയ്തതാണ് ആദ്യം. എങ്ങനെ ചെയ്യേണ്ടതെന്നൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. പിന്നെ കുറേ നാൾ കഴിഞ്ഞപ്പോൾ ഏട്ടൻ്റെയും കൂടി ഫുള്ള് സപ്പോർട്ട് എനിക്കുണ്ടായിരുന്നു. ഏട്ടൻ ആദ്യം മുതലേ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഏട്ടൻ അങ്ങനെ ചാനലിൽ വന്ന് സംസാരിക്കുക ഇതിൻ്റെ കാര്യങ്ങൾ ചെയ്യുക ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് നാൾ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഏട്ടൻ ഫുള്ളായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് ഇതിൻ്റെ ഇടയിൽ ഏട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇങ്ങനെ കോസ്മിക് വ്ളോഗ്സ് എന്ന് പറഞ്ഞാൽ അത് ശരിക്കും നമ്മുടെ ഒരു ഫാമിലി വ്ളോഗല്ലേ, അപ്പോൾ നമ്മുടെ ഫാമിലി വ്ളോഗിനനുബന്ധിച്ചിട്ട് ഒരു പേരിടുന്നതായിരിക്കും നല്ലതെന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ ചെറിയ മോളുടെ ശ്രാവണിയുടെ പേരെടുത്തിട്ട് Sravani family vlogs എന്ന് ഇടുകയാണ് കേട്ടോ ചെയ്തത്. നമ്മുടെ ഡെയിലി വീഡിയോസ് കാണുന്നവർക്ക് അറിയുന്നുണ്ടാവും നമ്മുടെ കുഞ്ഞാറ്റയാണ് കേട്ടോ. കുഞ്ഞാറ്റയുടെ പേര് ശ്രാവണി എന്നാണ്. അപ്പോൾ മോളുടെ പേരാണ് കേട്ടോ നമ്മൾ ഈ ചാനലിൽ ഇട്ടിരിക്കുന്നത്. അപ്പം അങ്ങനെ ചാനൽ തുടങ്ങി ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്തപ്പോഴേക്കും നമുക്കൊരാഴ്ചയ്ക്കുള്ളിൽ 100-250 300ഓളം സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ പതുക്കെ പതുക്കെ നമ്മൾ ഓരോരുത്തരടുത്ത് പറഞ്ഞ് എന്താ പറയുക, സ്റ്റാർട്ടിങ്ങിൽ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരുന്നു. നമ്മൾ പോകുന്ന വഴിക്കൊക്കെ എല്ലാവർക്കും പറയുമായിരുന്നു ഞങ്ങൾ ചാനൽ തുടങ്ങിയിട്ട് ഞങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുമായിരുന്നു. ബസ്സിലായാലും ആരെ കാണുന്ന പരിചയപ്പെടുന്ന ആരുടെ കയ്യിൽ ഫോണുണ്ട് അവരിതൊക്കെ പറഞ്ഞ് നടക്കുക തന്നെയായിരുന്നു കേട്ടോ എനിക്ക് പണിയുണ്ടായിരുന്നത്. പിന്നെ 500 സബ്സ്ക്രൈബേഴ്സൊക്കെ കഴിഞ്ഞപ്പോഴേക്കും പിന്നെ ഓട്ടോമാറ്റിക്കലി സബ്സ്ക്രൈബേഴ്സ് കയറാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതായത് ഒരു ദിവസം 5-6 സബ്സ്ക്രൈബേഴ്സൊക്കെ കയറാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പ്രധാനമായിട്ടും അതിന് ശേഷം ഷോർട്സ് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഒത്തിരി ഒത്തിരി സബ്സ്ക്രൈബേഴ്സ് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏറ്റവും നമ്മളെ ഈ ഒരു സബ്സ്ക്രൈബേഴ്സ് കൂടെ സഹായിക്കുന്ന ഏറ്റവും വലിയൊരു ഘടകം എനിക്ക് മനസ്സിലായിട്ടുള്ളത് ഷോർട്സിലൂടെയാണ് കേട്ടോ.
ശരിക്കും ഈ ഒരു ഷോർട്സിലൂടെ തന്നെയാണ് കേട്ടോ എന്താണ് എല്ലാവർക്കും ഒട്ടുമിക്ക പേർക്കും സബ്സ്ക്രൈബേഴ്സ് കയറുന്നതെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതായത് ചെറിയ ചെറിയ മിനി വ്ളോഗ്, അതുപോലെ കോമഡി വീഡിയോസൊക്കെ ചെയ്യില്ല, അതിലൂടെയൊക്കെയാണ് എനിക്ക് കയറിയിട്ടുണ്ടായിരുന്നത്. പിന്നെ പെട്ടെന്ന് തന്നെ 1K ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര സന്തോഷമായി 1K ആവുക എന്നുള്ളത്. എന്താ പറയുക, ഞങ്ങൾ ആ ഒരു 999 ആ ഒരു സബ്സ്ക്രൈബേഴ്സിനെ ഞങ്ങൾക്ക് കിട്ടാൻ എന്താ പറയുക, ഭയങ്കര ഒരു ത്രില്ലിംഗ് ആയിരുന്നു 1K ആയി കാണുക എന്നുള്ളത്. പെട്ടെന്ന് തന്നെ ആയിട്ടുണ്ടായിരുന്നു. നല്ല സന്തോഷമായി ആ ഒരു സമയത്ത്. അങ്ങനെ 1K ആയി, 2K ആയി, 3K ആയി. ഇനി അടുത്ത സ്റ്റെപ്പ് 4K ആവുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് ഒരു 4K ആവാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ എൻ്റെ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങാനുള്ള ഒരു കാരണം. എന്താ ഏതാ എങ്ങനെയെന്ന് അറിയാത്ത ഞാൻ ചുമ്മാ സ്റ്റാർട്ട് ചെയ്തതാണ്. പക്ഷേ ഇപ്പോൾ സത്യം പറഞ്ഞാൽ നല്ലൊരു ഇഷ്ടത്തോട് കൂടിയിട്ട് നമ്മുടെ ഒരു ജോലി എന്നുള്ള നിലയിലാണ് കേട്ടോ ഞാൻ ഈ ഒരു യൂട്യൂബ് ചാനൽ കൊണ്ട് നടക്കുന്നത്. എത്ര സമയമില്ലെങ്കിൽ പോലും അതിനായിട്ട് കുറച്ച് നേരം ഞാൻ കണ്ടെത്താറുണ്ട്. പക്ഷേ നമുക്ക് എന്താ പറയുക, തീരെ പറ്റാത്ത സാഹചര്യങ്ങളുണ്ടാവില്ല. അതായത് കുട്ടികൾക്ക് വയ്യാണ്ട് നമുക്ക് ഒരിക്കലും സമയം കിട്ടാത്ത ടൈം ഉണ്ടാവില്ല. ആ ഒരു ഒന്നോ രണ്ടോ ദിവസം മാത്രം ഞാൻ വീഡിയോസ് എഡിറ്റ് ചെയ്യാനും എനിക്ക് തീരെ പറ്റാത്തപ്പോൾ മാത്രമാണ് ഞാൻ വീഡിയോ ഇടാതിരിക്കുള്ളൂ. എന്നാൽ പോലും പറ്റുന്ന സമയങ്ങളിൽ ഒട്ടുമിക്ക ദിവസങ്ങളിൽ ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്യാനായിട്ട് ഇരിക്കാറുണ്ട്. ചില ടൈമിൽ നമ്മൾ എഡിറ്റ് ചെയ്യാനിരിക്കുമ്പോഴാവും പിള്ളേരുടെ ഇടയിൽ കൂടെ വന്നിട്ട് ശബ്ദം ഉണ്ടാക്കലും കുഞ്ഞാറ്റയിലും വാശി പിടിക്കലൊക്കെ ചെയ്യാറ്. അപ്പോൾ നമ്മളിപ്പോൾ ഇന്ന് എഡിറ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അത് പിറ്റേ ദിവസത്തേക്ക് അങ്ങനെ എടുത്തു വയ്ക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ പിറ്റേ ദിവസം ഇടുന്ന വീഡിയോ അത് പെൻഡിങ് ആവുകയാണ് ചെയ്യണത്. അങ്ങനെയാണ് കേട്ടോ ചില സമയത്ത് ഓരോ ദിവസം എന്താ പറയുക, ഡെയിലി ഡെയിലി വീഡിയോ ഇടണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ പോലും നമുക്ക് ചില സമയത്ത് പറ്റാതിരിക്കണത്. നമ്മളത്ര ഇഷ്ടത്തോടെ ആഗ്രഹത്തോടെയൊക്കെ കൂടിയിട്ട് നമ്മൾ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ വ്യൂസ് കുറയുന്നത് കാണുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമാണല്ലേ. ചില സമയത്ത് അങ്ങനെയാണ് കേട്ടോ. എന്താ പറയുക, ചിലപ്പോൾ 100-ലും കുറവാണ് വ്യൂസ് ഉണ്ടാവാറ്. ആ സ്ഥാനത്ത് ചില സമയത്ത് 500 400 ആ ലെവലിലേക്ക് വ്യൂസ് ഉണ്ടാവാറുണ്ട്. എന്താ പറയുക, ആ ഒരു വ്യൂസ് കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. 100-ലും കുറവൊക്കെ കാണുമ്പോൾ ഭയങ്കര സങ്കടമാണ് കേട്ടോ. എല്ലാവരും തന്നെ ഒരുപാട് റിസ്ക്കും ബുദ്ധിമുട്ടൊക്കെ എടുത്തിട്ടൊക്കെയുണ്ട് ഓരോ വീഡിയോസ് എടുക്കുന്നതും വീഡിയോസ് എഡിറ്റ് ചെയ്യുന്നതൊക്കെ. ആദ്യമൊക്കെ നമ്മൾ വിചാരിക്കും ഈ എന്താ പറയുക, യൂട്യൂബ് ചാനലിൽ വീഡിയോസ് എടുക്കുന്നത് എന്താ സിമ്പിളാണ് എളുപ്പമാണെന്നൊക്കെ വിചാരിക്കും. പക്ഷെ നമ്മളത് ചെയ്ത് തുടങ്ങിയാലാണ് കേട്ടോ നമുക്കതിൻ്റെ ബുദ്ധിമുട്ട് അറിയുള്ളൂ. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഒട്ടുമിക്ക പേര് നമുക്കിപ്പോൾ ഡെയിലി ഇടുന്ന വീഡിയോസ് എല്ലാവർക്കും കാണാൻ പറ്റണമെന്നൊന്നുമില്ല. എന്നാൽ പോലും ഫ്രീ ആയിരിക്കുന്ന ടൈമിലൊക്കെ ഇടയ്ക്കൊക്കെ ഒന്ന് വീഡിയോസ് കാണാൻ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ day in my life video കടന്ന് കടന്ന് എവിടേക്ക് എത്തിയില്ലേ. നല്ല തണുപ്പാണ് കേട്ടോ ഇപ്പോൾ. തണുപ്പ് എന്ന് പറഞ്ഞാൽ ഭയങ്കര തണുപ്പ്, എന്താ മഞ്ഞൊക്കെ വീഴുന്ന പോലെയാണ് ചില സമയത്ത്, ഇന്ന് പ്രത്യേകിച്ചും. അപ്പം അതുകൊണ്ട് തന്നെ ചൂടുവെള്ളമൊക്കെ വെച്ച് കുളിച്ച് വിളക്കൊക്കെ കാണിച്ചു, നേരത്തെ തന്നെ അടിച്ചു വാരലും തുടയ്ക്കലൊക്കെ കഴിഞ്ഞു.
നമ്മൾ എത്ര നേരത്തെ നീച്ചിട്ടും കാര്യമൊന്നുമില്ല. അതാ ഇവർ രണ്ട് പേരും നമ്മുടെ കറക്റ്റ് ടൈമിലാണ് കേട്ടോ നീച്ച് വരുന്നത്. ഇതേ കണ്ടില്ലേ, ഞാൻ ആ തുടച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു സനു നീച്ച് വന്നിട്ടുണ്ടായിരുന്നത്. അതേ ടൈമിൽ തന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ കുഞ്ഞാറ്റ നീച്ച് വന്നിട്ടുണ്ടായിരുന്നു. എന്താ പറയുക, കുഞ്ഞാറ്റ കുറേ നേരം കിടന്നുറങ്ങി എനിക്ക് ഭയങ്കര സന്തോഷമാണ്. നമ്മുടെ ആ പണികളൊക്കെ അതിൻ്റെ ആ ഇടയിൽ കഴിയും. പക്ഷെ കുഞ്ഞാറ്റ നീച്ച് വന്നാൽ നമ്മുടെ ഒരു പണിയും നടക്കില്ല, അവളെ എടുത്ത് നടക്കലും. ഇന്നിപ്പോൾ വലിയ വാശിയൊന്നും ഉണ്ടായിരുന്നില്ല, സനുവിൻ്റെ കൂടെ ഒതുങ്ങിയിരിക്കൽ തന്നെയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. രാവിലെയൊക്കെ നീച്ച് വരുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ അടുക്കളയിലൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോൾ അവളെ ഇങ്ങനെ എടുത്തുകൊണ്ട് നടക്കണം. എന്താ പറയുക, ഈ 5 മണിക്കൊക്കെ നീച്ച് കഴിഞ്ഞാൽ അവളെ എടുത്തുകൊണ്ട് നടക്കണ ആ ഒരു ടൈമിൽ നമുക്ക് എന്തൊക്കെ പണികൾ ചെയ്യാം. അപ്പോൾ പിന്നെ ഞാൻ പാല് കൊടുത്ത് കൊണ്ടുപോയി കെടുത്തി പിന്നെ 6 മണി അരമണിക്കൂർ അങ്ങനെ പോവുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ സനുവിനെ സ്കൂളിലേക്ക് പോകുമ്പോൾ ലേറ്റ് ആവുകയാണ് കേട്ടോ. അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ എത്ര നേരത്തെ നീച്ചാലും നമുക്ക് ചിലപ്പോൾ സമയം കിട്ടില്ല. സനുവിന് രാവിലെ സ്കൂളിലേക്ക് പോകുമ്പോൾ ഞാൻ തല നനയ്ക്കാറില്ല, അധികം ഇങ്ങനെ രണ്ട് പുറം കെട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ സനുക്കുട്ടി കുളിച്ചതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ കുഞ്ഞാറ്റിയും കുളിച്ചിട്ടുണ്ടെന്ന്. കുഞ്ഞാറ്റിക്ക് തണുപ്പ് അങ്ങനെയൊന്നും ഒരു വിഷയമില്ല, ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കുളിക്കണത്. എന്താ പറയുക, പച്ചവെള്ളം ഇങ്ങനെ മേത്ത് കൂടെ കോരി ഒഴിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതാ രണ്ട് പേരെയും കുളിയൊക്കെ കഴിഞ്ഞു. പിന്നെ ഇതാ ഞാൻ സനുവിനെ സ്കൂളിലേക്ക് രണ്ട് പുറം മുടി കെട്ടി കൊടുക്കുകയാണ്. അപ്പോൾ സനു മടഞ്ഞിടണം എന്ന് പറഞ്ഞിട്ട് വാശി പിടിക്കുകയാണ് കേട്ടോ. അവൾക്കാണെന്ന് ചിലപ്പോൾ ഞാൻ കെട്ടിക്കൊടുക്കുന്നതൊന്നും ഇഷ്ടമല്ല. അതായത് അവൾ പറയുന്ന ഓരോരോ മോഡലിൽ കെട്ടിക്കൊടുക്കണം കേട്ടോ. അതായത് എന്താ പറയുക, തലേദിവസം അവളുടെ സ്കൂളിൽ ഏതെങ്കിലും കുട്ടികളെ ഓരോ രീതിയിൽ കെട്ടി വന്നിട്ടുണ്ടാവും. അപ്പോൾ അവൾ പറയുന്ന അതേപോലെ ഞാൻ കെട്ടിക്കൊടുത്തില്ലെങ്കിൽ അവൾക്ക് ഇഷ്ടമില്ലായികയാണ് കേട്ടോ. അങ്ങനെ കെട്ടണം ഇങ്ങനെ കെട്ടണം എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ വാശി പിടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇങ്ങനെ രണ്ട് പുറം ഞാൻ കെട്ടിയേനെ. അവൾ പറഞ്ഞു മടഞ്ഞിട്ട് കെട്ടണം എന്നാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സനുവിന് ഈ ഒരു യൂണിഫോമിന് നാടൻ റിബൺ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറേ തിരഞ്ഞു കേട്ടോ. അതായത് ഇതേ കളർ തന്നെ, പക്ഷെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ട് ഞാൻ ഏറ്റവും ഫസ്റ്റ് റെഡാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടെന്ന്. അതായത് ആ ഷർട്ടിൻ്റെ ഇതിൽ റെഡ് ഉണ്ടല്ലോ, അപ്പോൾ എന്താ പറയുക, റെഡ് ആരും കെട്ടി വരുന്നുണ്ടായിരുന്നില്ല. സനു മാത്രമാണ് കേട്ടോ സ്കൂളിലേക്ക് ആദ്യത്തെ ദിവസം റെഡ് കെട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് ഞാൻ ബാക്കിയുള്ളവരൊക്കെ വാങ്ങുന്നത് കണ്ടിട്ട് ഇതേപോലത്തെ നീല വാങ്ങിയിട്ടുള്ളത്. അതും ഒരു റോള് ഫുള്ള് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു 2-3 കൊല്ലത്തേക്ക് കെട്ടാനുള്ള റിബൺ അതിൽ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ UKGയോട് കൂടിയിട്ട് ഈ ഒരു യൂണിഫോം മാറുന്നതാണ്.
അതുകൊണ്ട് തന്നെ വീട്ടിലിരിക്കുമ്പോഴൊക്കെ ഈ റിബണൊന്ന് തീർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഇടയ്ക്കിടയ്ക്ക് കെട്ടി കൊടുക്കും കേട്ടോ. ഇപ്പോൾ എന്താ പറയുക, സനുവിന് ഭയങ്കര ഇഷ്ടമാണ് മുടി നല്ല നീളം വെക്കണം. അപ്പം മുടിയൊക്കെ മടന്നിടാനൊക്കെ ഇപ്പോൾ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ മുടി ഒതുക്കി കെട്ടാനൊക്കെ സമ്മതിക്കും. ഞാൻ വിചാരിക്കുന്നത് ഇത് സത്യം പറഞ്ഞാൽ എത്ര നാൾ വരെ ഉണ്ടാവുള്ളൂ. ഇവരുടെ ഒരു പ്രായം എത്തിക്കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ആ മുടിയൊക്കെ ഇവർ വെട്ടി നശിപ്പിക്കും. നമ്മുടെ അനുഭവത്തിൽ നിന്ന് തന്നെയാണ് കേട്ടോ പറയുന്നത്. ഇപ്പോൾ ഞാനായാലും പഠിക്കുന്ന കാലത്ത് അമ്മ അങ്ങനെ രണ്ട് പുറം മുടിയൊക്കെ പിന്നിട്ട് കെട്ടുമ്പോൾ അത്യാവശ്യം മുടി ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ വലുതായി കഴിഞ്ഞാൽ നമ്മുടേതായ ഒരു മോഡലും അങ്ങനെയൊക്കെ ആയി കഴിഞ്ഞാൽ നമ്മൾ മറ്റുള്ളവർ മുടി വെട്ടണൊക്കെ കാണുമ്പോൾ നമ്മളും വെട്ടി പോവുകയാണ്. ഞാൻ വെട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ഒരു +2 ഒക്കെ ആയപ്പോൾ തന്നെ ഞാൻ മുടിയൊക്കെ നല്ല എന്താ പറയുക കഴുത്തിനൊപ്പം വെച്ചിട്ട് വെട്ടിയിട്ടുണ്ടായിരുന്നു. അതിന് ശേഷമാണ് കേട്ടോ എല്ലാ മുടിയൊക്കെ കഴിഞ്ഞ് പോകാൻ തുടങ്ങിയത്. പക്ഷേ ഇപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടം അങ്ങനെ സനുവിൻ്റെ ആയാലും കുഞ്ഞാറ്റിൻ്റെ ആയാലും നന്നായിട്ട് വളർത്തണമെന്ന്. പക്ഷേ എത്രത്തോളം പറ്റുമെന്ന് അറിയില്ല. പക്ഷേ പറ്റുന്ന പോലെ അവരെ മുടി ഞാൻ കെയർ ചെയ്യും.
ഈ ഒരു മുടിക്ക് അത്ര നീളമില്ലെങ്കിലും പക്ഷെ അവൾക്ക് മടഞ്ഞ് കെട്ടാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മുടെ കെട്ടുന്നവർക്കാണ് നമുക്ക് ബുദ്ധിമുട്ട്. എന്താ പറയുക, അവളുടെ മുടി നിൽക്കുന്നത് കണ്ടില്ലേ, വല്ല ഇങ്ങനെ കോണ് ചെരിഞ്ഞ പോലെയൊക്കെ ഉണ്ടാ നിൽക്കുന്നത്. ആ മുടി കറക്റ്റ് ഷേപ്പിൽ അങ്ങനെ നിൽക്കാനായിട്ടില്ല, അത്ര നീളം വന്നിട്ടില്ല. നേരത്തെ നീച്ച കാരണം കുഞ്ഞാറ്റയ്ക്ക് ഉറക്കമൊക്കെ വരുന്നുണ്ടായിരുന്നു. ഇതാ കണ്ടില്ലേ, കോട്ടുവായൊക്കെ ഇട്ടിട്ടിരിക്കുന്നുണ്ട്. ഇതേ ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ സൂക്ഷിച്ച് നോക്കിയപ്പോഴാണ് കേട്ടോ കഴുത്തിലൊരു കറുത്ത കളറ് കണ്ട്. അതായത് നമ്മൾ ഇന്നലെ അമ്പലത്തിൽ പോയപ്പോൾ കറുത്ത ചന്ദനം തൊട്ടതാണ്. അപ്പോൾ അതിൻ്റെ പാടാണ് കേട്ടോ. പാടങ്ങനെ എനിക്കിങ്ങനെ ചന്ദനമൊക്കെ തൊട്ട് കഴിഞ്ഞാൽ ആ ഒരു പാടങ്ങനെ കഴുത്തിൽ വരാറുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ എന്താണെന്നറിയില്ല, നമ്മുടെ മൂക്കിൻ്റെ മുകളിലും അതുപോലെ മുഖത്തൊക്കെ ഇങ്ങനെ കരിമുഖം വീഴുകയെന്ന് പറയില്ലേ, അങ്ങനെ എനിക്കറിയില്ല, നമ്മളിവിടെ അടുത്ത ഒരാൾ പറഞ്ഞ് കേട്ടിട്ടുള്ളത് ഇങ്ങനെ മുഖത്തും മൂക്കിലൊക്കെ കരിമുഖം വന്നു കഴിഞ്ഞാൽ ഭയങ്കര കഷ്ടമാണ്, അങ്ങനെ വരാൻ പാടില്ല എന്ന്. പക്ഷെ അതെനിക്ക് എത്രത്തോളം ശരിയാണെന്നൊന്നും അറിയില്ല. അതായത് ഇപ്പോൾ 2 ദിവസം മുന്നേ ഉണ്ട് ഞാനിങ്ങനൊരു സംഭവം അറിഞ്ഞത്. പക്ഷെ അതിനുശേഷം യൂട്യൂബൊക്കെ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ കരിമുഖം എന്ന് പറഞ്ഞൊരു സംഭവമേ ഇല്ല, എന്തോ കരിമംഗലമെന്നോ അങ്ങനെ എന്തൊക്കെയാണ് കേട്ടോ യൂട്യൂബിൽ കൊടുത്തിട്ടുള്ളത്. എന്താ എൻ്റെ മൂക്കിൻ്റെ മുകളിൽ ഇങ്ങനെ ഒരു കറുത്ത കളറിൽ വര പോലെ ഉണ്ട്. പക്ഷെ അത് ഭയങ്കര എന്താ പറയുക, ഭയങ്കര കഷ്ടകാലം പിടിച്ചൊരു സമയത്താണ് അത്ര അങ്ങനെ വരിക, അങ്ങനെ വരാൻ പാടില്ല. അപ്പോൾ എനിക്കത് കേട്ടപ്പോൾ ഭയങ്കര ഒരു വിഷമം. ഒരുപാട് പേർക്ക് അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, ഒരുപാട് ദുരിതങ്ങളെന്നല്ല, അങ്ങനെ എന്താ പറയുക, അങ്ങനെ ഒരുപാട് കഷ്ടങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് അത്ര. പക്ഷെ അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി. ഇനിയിപ്പോൾ എന്താ ചെയ്യുക, എങ്ങനെ എന്താ വന്നേക്കണേന്ന് തന്നെ ഫുള്ള് ആലോചിക്കുകയായിരുന്നു. അപ്പോൾ അതപ്പോൾ 2 ദിവസം മുന്നേ ആണ് കേട്ടോ അവർ പറഞ്ഞത്. അപ്പോൾ ഞാനിത് ഇന്ന് ഓയിൽമെൻറ്റ്, അതിനുള്ള ഓയിൽമെൻറ്റ് വാങ്ങിയിട്ടുണ്ട്. അതായത് ഇപ്പോൾ ലാക്ടോ കലാമിൻ ഇന്ന് വാങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ അതെന്തായാലും തേച്ച് നോക്കണം. നമുക്കിങ്ങനെയാണല്ലോ ഒരു കാര്യം എന്തെങ്കിലും എന്തെങ്കിലും സംഭവിക്കുന്നോ എന്തെങ്കിലും പറ്റുമോ അങ്ങനെയൊക്കെ പറഞ്ഞ് കേട്ടാൽ നമുക്ക് സങ്കടമല്ലേ. അപ്പം അതിനുള്ള പരിഹാരങ്ങൾ ചെയ്യും. ഇതിപ്പോൾ പഴയ ആചാരങ്ങൾ എന്താ പറയുക, പഴമക്കാർ പറയുന്നൊരു കാര്യമായിരിക്കാം. പക്ഷെ ഞാൻ എന്തായാലും അതിലൊക്കെ വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. എനിക്കതിലൊക്കെ ചെറിയ രീതിയിൽ വിശ്വാസമുള്ള കാരണമായിരിക്കും എനിക്കത് കേട്ടപ്പോൾ എന്തോ പോലെ തോന്നിയത്. ഞാൻ ചിലപ്പോൾ ഇത് പറയുമ്പോൾ നിങ്ങൾക്ക് മണ്ടത്തരമായിട്ടോ പൊട്ടത്തരമായിട്ടൊക്കെ തോന്നുമായിരിക്കാം. നിങ്ങളുടെ അവിടെ അങ്ങനെ നിങ്ങൾ പറഞ്ഞ് കേട്ടിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. ഞാനിത് ആദ്യമായിട്ടാണ് കേൾക്കണത്. കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഒരു സങ്കടമായി. അപ്പോൾ ഇങ്ങനെ കരിമുഖം മാറാൻ വേണ്ടിയിട്ട് ഇങ്ങനെ യൂട്യൂബിൽ ഞാൻ സെർച്ച് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തോ രക്തചന്ദനം, മഞ്ഞൾ, പാലിൻ്റെ പാട, അതുപോലെ ഉരുളക്കിഴങ്ങ് അങ്ങനെ നന്നായി അരച്ചിട്ട് അതിൽ പാല് ചേർത്തിട്ട് തേക്കുക, അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട്. ഇനിയിപ്പം നിങ്ങൾക്ക് വല്ല അങ്ങനത്തെ അനുഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ എനിക്കത് മാറാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും റെമഡികൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പഴമക്കാർ പറയുകയെന്നല്ല, എനിക്ക് പൊതുവേ ഇങ്ങനത്തെ കാര്യത്തിലൊക്കെ വിശ്വാസം കൂടുതലാണ് കേട്ടോ. അങ്ങനെയെന്ന് വെച്ചാൽ നമുക്കത് നടന്നിട്ടൊന്നല്ല, എന്നാൽ പോലും അത് ചിലപ്പോൾ പറഞ്ഞ് പറഞ്ഞ് കേട്ടിട്ടുള്ള കാരണമായിരിക്കും ഓരോ കാര്യത്തിലും പണ്ടുള്ള കാര്യത്തിലൊക്കെ എനിക്ക് ചെറിയ ചെറിയ രീതിയിൽ വിശ്വാസമുണ്ട്. അതായത് എന്താ പറയുക, പച്ചപ്പയ്യ വീട്ടിൽ വന്ന് കയറി പണം വരുമെന്ന് പറയില്ലേ, പക്ഷെ അത് പണം കിട്ടിയിട്ടൊന്നുമല്ല, എന്നാലും അതിൽ ചെറിയ രീതിയിൽ വിശ്വസിക്കുന്നുണ്ട്.
അങ്ങനെ ദേ സനുവിനെയും കുഞ്ഞാറ്റേനൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ സനുവിന് വലിയ കുഴപ്പമില്ല, അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, മേക്കപ്പ് റാണിയാണ്. ലിപ്സ്റ്റിക്ക് ഉണ്ടോ അത് എവിടെയെങ്കിലും തിരഞ്ഞ് കണ്ടുപിടിച്ചിട്ട് അവൾക്ക് സ്കൂളിൽ പോകുമ്പോൾ ലിപ്സ്റ്റിക്ക് ഇടണം കേട്ടോ. പക്ഷേ ഞാനിപ്പോൾ പൊതുവേ അങ്ങനെ ലിപ്സ്റ്റിക്കൊന്നും ഇട്ട് കൊടുക്കാറില്ല, എപ്പോഴേലൊക്കെയാണ് കേട്ടോ ഇട്ട് കൊടുക്കാറുള്ളൂ. ഞാൻ പറയും അതിടാൻ പാടില്ല, ചുണ്ട് പൊട്ടും നാശാവും എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ അവൾക്കത് ഓക്കെ ആയിട്ട് അപ്പം അങ്ങനെ വല്ലാണ്ട് ഇടണമെന്നില്ല. പക്ഷേ ആരേലൊക്കെ സ്കൂളിൽ തലേ ദിവസം ഇട്ട് വന്ന് കണ്ടാൽ അവൾക്ക് ഇടണം, അങ്ങനെയാണ്. പിന്നെ ഇതാ കുഞ്ഞാറ്റി നല്ല കുട്ടിയാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് കണ്ണെഴുതാനും പൊട്ട് തൊടാനൊക്കെ നല്ല കുട്ടിയായിട്ട് കാട്ടി തരുന്നുണ്ട്. ആദ്യമൊക്കെ ആയിരുന്നു ഭയങ്കര വാശിയുണ്ടായിരുന്നു, ചേച്ചി എന്ത് ചെയ്യണോ അതൊക്കെ ഞങ്ങൾക്കും ചെയ്യണം. ഇന്നലെ രാത്രിയിൽ ഇട്ട് കിടന്ന ആ ഒരു സോക്സ് കാലിൽ നിന്ന് അഴിക്കുന്നേ ഉണ്ടായിരുന്നില്ല, ഭയങ്കര തണുപ്പല്ലേ. അപ്പോൾ അവർ സോക്സ് വിട്ടൊരു കളിയില്ല കേട്ടോ. രണ്ട് പേര് രാത്രിയിൽ സോക്സൊക്കെ ഇട്ടിട്ട് തന്നെയാണ് കേട്ടോ കിടക്കണേ.
തുന്തരി ആയില്ലേ ചോയ്ക്ക്, തുന്തരി ആയില്ലേ എങ്ങനെ ചോദിക്കുക? ഷോക്സ് ഒക്കെ ഇട്ടത് മതി, ഞങ്ങൾ ഷോക്സ് ഒക്കെ ഇട്ടിട്ട് ഞങ്ങൾ എവിടച്ചാ പോണത്? ഞങ്ങൾ ഇനി ചാച്ചു വാങ്ങാൻ പോവുക. സോക്സ് രാത്രിയല്ലേ സോക്സ് ഇടുക. സുന്ദരി ആയില്ലേ ചോയ്ക്ക്, സുന്ദരി ആയില്ലേ എങ്ങനെ ചോദിക്കുക? ചുണ്ടു ആയില്ലേ, കത്തിട്ട് വയ്യ.
ആപ്പിൾ എടുക്ക്, ആപ്പിൾ എടുക്ക്, മുറിക്ക്. എത്ര വയസ്സുണ്ട്? 10 അല്ലേ? 10-ാം തീയതി നിന്റെ കല്യാണം. എങ്ങനെയോ എടുക്ക്, ഓറഞ്ച് എടുക്ക്, മുറിക്ക്, അതിൽ കളയ്. എത്ര വയസ്സുണ്ട്? 10-ാം തീയതി നിന്റെ കല്യാണം.
ഇന്ന് ദേ സനുവിന് കഴിക്കാൻ വേണ്ടിയിട്ട് ചോറും സോയാബീനൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അവൾക്ക് ഓറഞ്ച് തന്നെ വേണമെന്ന് പറഞ്ഞിട്ട് വാശി പിടിക്കുകയായിരുന്നു കേട്ടോ. പക്ഷേ രണ്ടെണ്ണം തിന്നപ്പോൾ, രണ്ടല്ലി കഴിച്ചപ്പോൾ തന്നെ അവൾക്ക് എന്താ പറയുക, ഈ രാവിലെ വെറും വയറ്റിൽ ഓറഞ്ചൊക്കെ കഴിച്ച ഒരു കയപ്പ് പോലെ തോന്നില്ല. അപ്പോൾ അവൾക്ക് കയപ്പുണ്ടായിരുന്നു കേട്ടോ. ഒരു രണ്ടല്ലി ഏകദേശം കഷ്ടിച്ച് രണ്ട് പേരും കൂടിയിട്ട് ഒരു ഓറഞ്ച് കഴിച്ചു. അതിന് ശേഷം പിന്നെ കുറച്ച് ചോറുണ്ടിട്ടാണ് കേട്ടോ പോയത്. എന്താ പറയുക, ഈ ഓറഞ്ച് കഴിച്ചിട്ട് മാത്രം വിശപ്പടക്കാൻ പറ്റില്ല. ഇവർ വാശി പിടിച്ചിട്ടാണ് രാവിലെ നേരത്തെ ഓറഞ്ച് കൊടുത്തത്. പക്ഷേ അത് അവൾക്ക് തന്നെ മനസ്സിലായിട്ട് അവൾക്കൊരു ചെറിയ കയപ്പ് വന്നപ്പോൾ. ഫസ്റ്റ് എക്സാമാണ് കേട്ടോ ഇന്നത്, ഇംഗ്ലീഷാണ്. അപ്പോൾ അവർക്ക് ചട്ടയൊക്കെ കൊണ്ടുപോകണം. അപ്പോൾ ഭയങ്കര ത്രില്ലിലാണ് കേട്ടോ പോണത്. ഞാൻ സനുവിന് ഇംഗ്ലീഷ് എക്സാമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അവൾക്ക് മലയാളം ആകുമ്പോൾ മാത്രം അവളുടെ മുഖത്ത് ആകെ ഒരു വിഷമത്തിൽ പോവുള്ളൂ. അതായത് ഇവിടുന്ന് നമ്മൾ ഇംഗ്ലീഷൊക്കെ പഠിച്ച് പോയി അവിടെ ചെന്നാലും ഓക്കെയാണ്. പക്ഷേ ആ സ്ഥാനത്ത് നമ്മൾ മലയാളം ഇവിടുന്ന് എത്ര പഠിപ്പിച്ച് കൊടുത്താലും അവിടെ ചെന്ന് അവൾ മറന്നു പോവുകയാണ് ഓരോ വാക്കുകൾ എഴുതാനും. അതേപോലെ നമ്മളിപ്പോൾ കീ തു അങ്ങനെയൊക്കെ എഴുതില്ലേ, വള്ളിയും പുള്ളിയും, അതൊക്കെ അവൾ പൊതുവെ മറന്നു പോവുകയാണ്. നന്നായിട്ട് എക്സാം എഴുതണം, അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടൊക്കെയാണ് കേട്ടോ പോണത് സനു. സനുക്കുട്ടി സ്കൂളിലേക്ക് പോയി കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഒരു കസിൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കസിൻ വരുമ്പോൾ ആ ലോബിക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അമ്പോ അടിപൊളി ടേസ്റ്റായിരുന്നു. പക്ഷെ പിള്ളേർ പോയിട്ട് വന്നപ്പോൾ ഭയങ്കര സങ്കടം. എന്തായാലും അവർക്കത് വൈകുന്നേരം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ ലൂബിക്ക് 2-3 കഷ്ണമൊക്കെ കഴിച്ച് ബാക്കി പിള്ളേർക്ക് എടുത്ത് വെച്ചു. ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരാം. ബൈ.